ഏതാണ് നല്ല അരിപ്പൊടി ഉള്ളത്?
ഒരു മൂന്നാല് ഐറ്റം ഉണ്ട്.
നല്ല ക്വാളിറ്റി ഐറ്റംസ് ഏതല്ലേ?
പനയത്തിനുണ്ട്.
ഏതാ സാധനം ഒന്ന് വെച്ചടിയാ.
പനയത്തിനെന്താ സാധനം കഴിഞ്ഞ ഒരു നിമിഷം കൂടെ ഉള്ളൂ.
ഏ സാധനം ഇവിടെ എന്താ മൂവിങ് ഇട്ടത്? ഒറ്റ പീസും കൂടെ ഉള്ളൂ.
ഇത് അടുത്ത പീസാണ്.
ആ ഇതല്ലേ ജലീലെ പറഞ്ഞ നല്ല അരിപ്പൊടി അല്ലേ?
ഇതാണ് ഇപ്പൊ വിപണിയിൽ ഇത് വറുത്ത് പൊരിച്ചൊക്കെ നല്ല ഇതിൽ വരുന്ന സാധനം.
ഏ വറുത്ത് പൊടിച്ച് ആദ്യമേ ഒരുപാട് പരിപാടികളുണ്ടല്ലോ. ഇത് സത്യത്തിൽ ഇപ്പൊ ഇതൊക്കെ ചെയ്യണ്ട.
ഇത്തിരി മാത്രമല്ല,
അത് മക്കളെ ഇത് കണ്ടില്ല നിങ്ങള്, നല്ല അരിപ്പൊടിയാന്ന് പറഞ്ഞ് നല്ലാണ്, നമുക്ക് നോക്കാം. ഏതായിട്ട് ഇവിടെ അടുത്തന്നല്ലേ?
നിങ്ങൾ കൊണ്ടുപോയി കൊണ്ടുപോയി അവിടെ അടുത്തേനാണ് നിങ്ങൾ കൊണ്ടുപോയി
ഏ അപ്പൊ ഏതായാലും ഈ വരുന്ന ഒരു അരിപ്പൊടിതാ, ഇതിന്റെ കാര്യങ്ങളൊന്നും അറിയണമെങ്കിൽ നമ്മൾ ഇതിന്റെ കടിയിലൊന്ന് പോയി നോക്കും.
ഇത് പണയത്തി റൈസ് പൗഡറിന്റെ വിശേഷങ്ങളാണ്. കണ്ടങ്ങൾ ബ്രാൻഡഡ് നുറുക്കരി എടുത്തിട്ട് ഒരു കച്ചറ ക്ലീ ഒന്നുമില്ലാത്ത നല്ലൊരു നുറുക്കരി എടുത്തിട്ട് നല്ല എന്താ പറയുക നല്ല വെള്ളത്തിലിട്ടിട്ട് നന്നായിട്ട് ഫിൽട്ടർ ചെയ്യുന്ന കണ്ടങ്ങൾ കണ്ടങ്ങൾ ഒരു കച്ചറ പോലും ഇല്ല. ഇതിന് ശേഷം കണ്ടങ്ങൾ വെള്ളത്തിലിട്ട് നന്നായിട്ട് ക്ലീനാക്കി നല്ല ഉഷാറാക്കി ക്ലീനാക്കി പത്തിരുപത് മിനിറ്റ് കഴിഞ്ഞ ശേഷം ആ വെള്ളമൊക്കെ വറ്റിയതിന് ശേഷം നല്ല ഉഷാറിൽ വേറെ നല്ല എന്താ പറയുക വെള്ളം വീണ്ടും നമ്മൾ ഒഴിക്കും. ഒന്നും കൂടി ക്ലീൻ ആക്കിയിട്ട് ഇപ്പോൾ നമ്മൾ ക്ലീനിങ് ആക്കിയല്ലോ, ഒരു കച്ചറ പോലും ഇല്ല. ജസ്റ്റ് കണ്ടങ്ങൾ അരി നല്ല വീർത്ത് നിൽക്കണേ. ഇപ്പം ജസ്റ്റ് ഒന്ന് കുതിർന്നു. ഇനി നേരെ നമ്മൾ മില്ലിക്കിട്ട് പൊടിക്കുകയാണ്. അത്ര രണ്ട് മൂന്ന് ചാക്കൊക്കെ പൊടിക്കുകയാണ് മൊത്തത്തിൽ. നല്ല അടിപൊളി കണ്ടങ്ങളെ, നല്ല പൊടിച്ചിട്ടാണ് ഇതിൻ്റെ വിശേഷങ്ങൾ. ഇതെന്താ പറഞ്ഞാൽ പിന്നെയാണ് നമ്മളിത് കണ്ടങ്ങളെ പൊടിച്ചതാണ് വീണ്ടും കൊടുന്നിട്ടണത്. ഇനി ഇതിവിടെ വറക്കുകയാണ്. വറക്കുക എന്ന് പറഞ്ഞാൽ നൂറ്റി അൻപത് ഡിഗ്രി ചൂടിൽ രണ്ട് മണിക്കൂറോളം ഫുള്ളായിട്ട് വറക്കുകയാണ്. എന്താ പറയുക, അത്യാവശ്യം ഹാഫ് വേവ് വരെ ഈ പൊടികളെല്ലാം ഉഷാറാണ്.
ഇതിന്റെ ഇതില്ലേ നിങ്ങളിപ്പോ എന്താ പറഞ്ഞ, നല്ല അരി ഫ്രഷ് വാഷ് ചെയ്തിട്ട് വറുത്ത് പൊടിച്ച്
ആ ഇത് ശരിക്കും ഞങ്ങൾ ചെയ്യുന്നത്, ഇനിയിപ്പോൾ ശരിക്കും നമ്മൾ ചെയ്യുന്നത് ബിരിയാണി അരിൻ്റെ നുറുക്കാണ് ഞങ്ങൾ ചെയ്യുന്നത്. ഇങ്ങനെ ആകുമ്പോൾ എന്താ വെച്ചാൽ നമുക്ക് അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടാവും, അത്യാവശ്യം കളർ ഉണ്ടാവും.
അതെ
പത്തിരിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് അത്യാവശ്യം നല്ല വൈറ്റ്നസ് ഉണ്ടാവും. പിന്നെ ഒന്ന് എന്താ വെച്ചാൽ നമ്മളിതിൽ പത്തിരിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ രാവിലെ ഉണ്ടാക്കിയാൽ അതൊരു രാത്രി വരെ ഈ സോഫ്റ്റ് ഉണ്ടാവും. പത്തിരി, ദോശ, ഇടിയപ്പമൊക്കെ ആണല്ലോ ഉണ്ടാക്കുന്നത്.
അതെ
അപ്പോൾ ഞങ്ങൾ പത്തിരിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ രാവിലെ ഉണ്ടാക്കിയത് വൈകുന്നേരം വരെ സോഫ്റ്റ് ഉണ്ടാവും. പിന്നെ കുറഞ്ഞ കറി മതി.
അതെ
പിന്നെ മെയിനായിട്ട് എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഈ സ്ത്രീകൾ ഉണ്ടാക്കുന്ന സമയത്തുണ്ടല്ലോ പെട്ടെന്ന് കുക്കിംഗ് ആവുന്നതിന് മുമ്പ് തന്നെ എടുക്കുന്നത്. അവർക്ക് എന്താവും പുളിച്ചതാട്ടിൽ വേറെ വേറെ സ്തംഭനം അങ്ങനത്തെ ആ അതൊന്നും ഈ ഒരു പൊടി കഴിച്ചാലുണ്ടാവില്ല.
ചെറിയ ചെറിയ വയർപരമായിട്ടുള്ള അസുഖങ്ങളിലാണ്.
എന്താ വെച്ചാൽ ഓൾറെഡി ഇത് വേവായതാണ്.
പക്ഷെ
ആളുകൾക്ക് ആ എന്താ ഈ ഒരു പാക്കിൽ പൊടി വരുമ്പോൾ എന്താ ജസ്റ്റ് ഒന്ന് പൊടിക്കണ നേരെ പാക്ക് ചെയ്യുന്ന ആ ഒരു ലെവലാവും ആളുകളെ കൺസെപ്റ്റിൽ ഉണ്ടാവും.
പൊടിച്ച് അതെ
പക്ഷേ ഇത്ര പ്രോസസ്സിങ് നടക്കുന്നുണ്ടെന്നുള്ളത്.
ചെറിയ സംഭവം അത്രയും ചെയ്ത് എഫക്ട് ചെയ്തിട്ട് വേണം ഇത് ഇവിടെ എത്താനേ.
ഇതേപോലെ തന്നെ രാഗിപ്പൊടിയും ഇതേപോലെ തന്നെ ഞങ്ങൾ ചെയ്യുന്നത്.
രാഗിയുണ്ട്, രാഗി നമ്മൾ ഷോപ്പുകളിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ തെരഞ്ഞെടുക്കേണ്ടി വരും.
ശരിക്കും രാഗി പൊടിച്ചിട്ട് തന്നെ ഞങ്ങൾ
എന്താ ഏറ്റവും നല്ല മുതൽ ഏതാ ചോദിക്കുമ്പോൾ ഇപ്പൊ പൊടി കാണിച്ച നിൽക്ക് കടയിന്ന്. ഏഹ് അതുപോലെ തന്നെ അതെ, പേരുകൾ ശ്രദ്ധിക്കണം, നല്ലതാണ്. പേരിലാണ് മാർക്കറ്റിങ്. ഏഹ് ചാമരി അല്ലേ?
ശാമാരി ഇത് ഷുഗറിൽ അരി ഭക്ഷണം, അരി ഗോതമ്പ് അല്ലാത്തവർക്ക് കഴിക്കാനുണ്ടല്ലോ, ഈ ഷുഗറുകാരൊക്കെ മെയിനായിട്ട് കഴിക്കുന്ന ഒരു ഫുഡാണ് ചാമാരി.
ഇതിന്റെ പ്രത്യേക ആ അതെ,
പെട്ടെന്ന് പുഴുക്കൾ വരും. അപ്പോൾ പുഴുക്കൾ വരാതിരിക്കാൻ വേണ്ടിയിട്ടും പിന്നെ ആ
ആ പുഴുക്കൾ വരും. ഇതുപോലെ ചൂടാക്കിയിട്ടില്ലേ. പിന്നെ നമ്മൾ ഷുഗർ വരാൻ കാത്തിരിക്കണ്ടേ, ഇത് വല്ലാത്തവർക്കും കഴിക്കട്ടാ അല്ലെ? സാധാരണ എല്ലാം കഴിച്ചൂടെ?
എല്ലാവർക്കും കഴിക്കാം, എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്നതാണ്.
അത് നല്ല ടേസ്റ്റ്, കുട്ടികൾക്കൊക്കെ വരെ കഴിക്കാം. എന്താ ഷുഗർക്ക് മാത്രമല്ല, എന്റെ മെയിൻ ഫേവറേറ്റ് ഫുഡാണ്. ഏറ്റവും കൂടുതൽ ഒരു ഒരാഴ്ചയിൽ ഒരു അഞ്ചു വട്ടം കഴിക്കണതാണ്. ഇവരുടെന്നല്ല, മൊത്തത്തിൽ ഗോതമ്പാണ് നമ്മൾ കഴിക്കല്. റവ അല്ലേ? ഇതും ഹാഫ് വേവ് ആയിട്ട് തന്നെ വരുന്നല്ലേ?
ഇത് ഫ്ലാക്സ് സീഡ്.
ആ അതെ, ഇതിനെ കുറിച്ച് എനിക്കൊന്നും അറിയില്ല ട്ടാ. ഇത് എന്താ സാധനം ശരിക്കും?
ഇതെന്താ വെച്ചാൽ നമ്മൾ ഷുഗറിന്റെ എച്ച് ബി വൺസിന്റെ ലെവൽ കുറക്കാൻ വേണ്ടിയിട്ട് ഇത് ഡെയിലി ഇത് വറുത്തിട്ട് പൊടിക്കുക.
ഇത് നമ്മളെ ഈ മുതിരന്റെ ഒക്കെ അതേമാതിരിക്കുള്ള സാധനം.
പൊടിച്ചിട്ട് നമ്മൾ രാവിലെ ആ രാവിലെ വെറും വയറ്റിൽ വെള്ളം കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ അതുപോലെ നമ്മൾ ഡെയിലി യൂസ് ആയിട്ട് ഇത് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് എച്ച് ബി വൺസിന്റെ ലെവൽ കുറക്കാൻ പറ്റും.
അതെ, ഇതെന്താ ചീരട്ടായോ? തീർച്ചയല്ലേ, ഇത് ചീരട്ടായില്ലടാ. ഓക്കെ,
ഇതാണ് ചിയാ സീഡ് എന്ന് പറഞ്ഞ
ചിയാ സീഡ് അല്ലേ? സ്ത്രീകൾക്കൊന്നും ഫുഡ് ഫുഡിനെ കുറിച്ചൊന്നും ചില അത്ര വേവുള്ള കാര്യങ്ങളൊന്നും അറിയില്ലല്ലോ. അങ്ങനെ അറിയാത്തവർക്ക് വേണ്ടിയുള്ള വീഡിയോ ആണ്. എന്തായാലും മാക്സിമം അറിയാത്തവരും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ ജലി നമ്മള് വേറൊന്നുമില്ലല്ലോ.
വേറൊന്നുമില്ല.
അപ്പൊ മക്കളെ ഒരു വട്ടെങ്കിലും നിങ്ങൾ കഴിച്ചു നോക്കി എന്താ പനയത്തിൽ അല്ലേ?
നിങ്ങളെ അഭിപ്രായമാണ് ഞങ്ങൾക്ക് ആവശ്യം.
തീർച്ചയായിട്ടും
അഭിപ്രായം എന്താ? ജനങ്ങളെ മോശമാണെങ്കിൽ മോശമാണെന്ന് നിങ്ങൾ പറയണം. എന്തായാലും എന്തായാലും എല്ലാവരും കഴിക്കണം മുതലല്ലേ?
തീർച്ചയായിട്ടും നമ്മൾ എന്താ വെച്ചാല് പ്രൊഡക്റ്റ് ഉണ്ടാക്കുന്നതിൽ യാതൊരു വിട്ടുവീഴ്ചയില്ല. പക്ക നമ്മൾ ആ ഒരു ക്വാളിറ്റി തന്നെയാണ് ചെയ്യുന്നത്.
ആ അതെ, ബിസിനസ് ലാഭം മാത്രം പോയിട്ടാവരുത് അല്ലേ ജലീല?
അത്യാവശ്യം ലാഭം മാത്രം ലാഭം മാത്രം പ്രതീക്ഷിച്ചിട്ട് ചെയ്യുന്ന ഒരു പരിപാടിയല്ല ഇത്.
ആരോഗ്യം നോക്കുന്നില്ല.
എങ്ങനെ അങ്ങനല്ല, ഈ പ്രവാസികൾ കൊണ്ടുപോകാൻ വേണ്ടിട്ട് പത്തിരി ഉണ്ടാക്കി പത്തിരി ഇറച്ചും കൊണ്ടുപോകുന്ന പ്രവാസികളുണ്ടല്ലോ, അവര് പറയുന്നു വൈകുന്നേരം വന്നപ്പോ അപ്പൊ ആകെ ബലം പിടിച്ചിന്ന് ആകെ കൊയഞ്ഞെടുക്കാന്നേ.
ആ ആ ആ ഒരു സംഭവം ഇതിനുണ്ടാവില്ല.
അങ്ങനത്തെ ഒരു ഫീലിംഗ് ആണ് ഞാൻ ഇവിടെ വന്നേക്ക് പറഞ്ഞത്. പിന്നെ ഒരു ടൈം വീട്ടിലുണ്ടാക്കിയപ്പോ ഫുഡിനെ കുറിച്ച് നല്ല കാര്യങ്ങളും പറഞ്ഞു. പെരക്കാരനെ പറഞ്ഞ് നല്ല പൊടിയാണല്ലോ അത് ഏതാന്ന്. അപ്പോഴും നമ്മളെ മെയിനിൽ ഇതില്ല. പെരീന്ന് പെരക്കാർ പറഞ്ഞ സാധനം ഇത്രേ അത് കൊണ്ടുപോയി കൊടുക്കുക എന്നുള്ള ചിന്തയല്ലുള്ളൂ. പിന്നെ ഇതിനെ കുറിച്ച് പറഞ്ഞൊക്കെ ഇത് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എന്തുണ്ട് കമന്റിൽ അറിയിക്കുക. എന്തേ ഏതായാലും ഹാരിസ് ഭായി ഞങ്ങൾ ഇന്ന് യാത്ര പറയട്ടെ, കണ്ടത് വളരെ സന്തോഷം.
തീർച്ചയായും.